കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ.
pathanamthitta ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഹബ് ഫോർ എംപവർമെന്റ് ഓഫ് വിമനും സ്കൂൾ തല ജെൻഡർ ഹെൽപ്പ് ഡെസ്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തോട്ടക്കോണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി C W C member Shaan Ramesh Gopan ഉദ്ഘാടനം ചെയ്തു. School P T A president T M Pramod അധ്യക്ഷനായിരുന്നു. Gender specialist A M Anusha, S M C chairman K H Shiju, school principal G Sunilkumar, P T A vice president R Rajneesh, school counsellor Neema എന്നിവർ സംസാരിച്ചു. C W C member Shaan Ramesh Gopan sensitization എന്ന വിഷയത്തിലും ഡോക്ടർ അമല മാത്യു കുട്ടികളും നിയമവും എന്ന വിഷയത്തിലും ബോധവൽക്കരണ ക്ലാസ് നടത്തി. News bureau, Pandalam.
ഈ ഓണക്കാലത്ത് pandalam കെ ആർ മൊബൈൽസിൽ സമ്മാനങ്ങളുടെ പെരുമഴക്കാലം. മൊബൈൽ ഫോണുകളും ഗാഡ്ജറ്റുകളും വാങ്ങുമ്പോൾ നിരവധി സമ്മാനങ്ങളുമായി മടങ്ങുവാൻ അവസരം. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സമ്മാന കൂപ്പണുകൾ. ഒന്നാം സമ്മാനമായി മൊബൈൽ ഫോണും മറ്റ് നിരവധി സമ്മാനങ്ങളും. പലിശരഹിതമായി തവണ വ്യവസ്ഥയിലും ഫോണുകളും ഗൃഹോപകരണങ്ങളും വാങ്ങാനുള്ള സൗകര്യം കെ ആർ മൊബൈൽസിലുണ്ട്. ഒരു രൂപയുമായി കെ ആർ മൊബൈൽസിലെത്തൂ, ഇഷ്ടപ്പെട്ട സാധനങ്ങളുമായി മടങ്ങൂ. ഹോം അപ്ലയൻസിന്റെയും വിശാലമായ ശേഖരം കെ ആറിൽ ഇപ്പോൾ ലഭ്യമാണ്. കെ ആർ മൊബൈൽ സന്ദർശിക്കൂ. ഓണസമ്മാനമായി ഹെഡ്ഫോൺ സൗജന്യമായി സ്വന്തമാക്കൂ. pandalam നഗരഹൃദയത്തിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശമാണ് കെ ആർ മൊബൈൽസ് പ്രവർത്തിക്കുന്നത്.